Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്രധാന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതിരിക്കാൻ വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ ആധാറുമായി ബന്ധപ്പെട്ട് നിരവധി മാറ്റങ്ങൾ Unique Identification Authority of India കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പുതിയ ചില നിയമങ്ങൾ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇനി ആധാർ ഇഷ്യൂ ചെയ്യുമ്പോൾ വ്യക്തമായ ഫോട്ടോകൾ മാത്രമേ പരിഗണിക്കൂ എന്നത്. പല ആധാർ കേന്ദ്രങ്ങളിലും ഇരുണ്ട സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്ത് നമ്മുടെ ആധാറിൽ തെളിച്ചം ഇല്ലാത്ത ഫോട്ടോ വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഫോട്ടോകൾ ഇനി അനുവദിക്കില്ല. മാത്രമല്ല, ഇരു ചെവികളും വ്യക്തമായി കാണുന്ന രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ കാര്യത്തിൽ ആധാർ ഏജൻസികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ശ്രദ്ധിക്കാത്ത ആധാർ ഏജൻസികളുടെ ലൈസൻസ് റദ്ദാക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്യുമെന്നും Unique Identification Authority of India വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആധാറിന്റെ പല സേവനങ്ങളും വിരൽ പതിപ്പിക്കുന്നതിന് പകരം മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ആധാർ ഫേസ് RD എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നടക്കുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ കൈകളിൽ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരു രീതിയിലേക്ക് മാറിയേക്കാം എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കുന്നതിന് കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷൻ നൽകുമ്പോൾ ഇത്തരത്തിൽ ഒരു മസ്റ്ററിംഗ് നടപടികളൊക്കെ വരുമെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഫോട്ടോ ക്ലിയർ ആക്കണം. അതിനാൽ തന്നെ നിങ്ങളുടെ ഫോട്ടോയിൽ മുഖം വ്യക്തമായാൽ മാത്രമേ ആധാർ ഇഷ്യൂ ചെയ്യൂ എന്നാണ് ഇപ്പോൾ UIDAI വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പിൻ്റേതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വാഹനരേഖയിൽ ചേർക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഓരോ കാര്യത്തിനും ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. ബാങ്ക് KYC ചെയ്യാത്ത ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിയ പെൻഷനും PM Kisan ആനുകൂല്യവും പിൻവലിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അത്തരത്തിലുള്ളവർ KYC ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം ആധാർ പുതുക്കാത്തവർ അത് പുതുക്കി നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറിൽ ചേർത്തിട്ടില്ലെങ്കിൽ ചേർക്കാൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് എടുത്ത് 10 വർഷം കഴിഞ്ഞവരാണ് അത് പുതുക്കേണ്ടത്. ഇനി ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കാത്തവരും നിങ്ങളുടെ അഡ്രസ്സിലോ മറ്റേതെങ്കിലും കാര്യങ്ങളിലോ ഏതെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ ആവശ്യമെങ്കിൽ അവർക്കും ആധാർ കാർഡുകൾ തിരുത്തി പുതുക്കാവുന്നതാണ്. ആധാർ പുതുക്കൽ അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും സേവനങ്ങളും തടസ്സപ്പെടാം.
അടുത്ത അറിയിപ്പ് നമ്മുടെ വിരലടയാളമാണ് ഇനി ഭൂമി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും വേണ്ടത്. അതായത് നേരത്തെ ഇടത് തള്ളവിരലിൽ മഷി പുരട്ടി പതിപ്പിക്കുകയായിരുന്നു. എന്നാൽ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഇടത് തള്ളവിരലിൽ മഷി പുരട്ടി വിരലടയാളം പതിപ്പിക്കുന്ന രീതി നിർത്തുകയാണ്. പകരം ബയോമെട്രിക് ഇമേജ് സ്കാനർ വഴി വിരലടയാളം ഡിജിറ്റലായി പതിപ്പിക്കും. Aadhaar കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വിരലടയാളം തന്നെയാണെന്ന് ഉറപ്പാക്കുമെന്നതിനാൽ ആൾമാറാട്ടം അസാധ്യമാവും. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ സാങ്കേതിക സഹായത്തോടെ നടത്തുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം ഈ മാസം നടക്കും. ആധാറിൽ ബയോമെട്രിക് വ്യക്തമല്ലെങ്കിൽ ഇതും ക്ലിയർ ആകില്ല. അതിനാൽ ഇക്കാര്യവും എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് കുട്ടികളുടെ ആധാറിന്റെ പുതുക്കലുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത അധ്യയന വർഷം വരികയാണ്. സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കുന്നതിന് കുട്ടികളുടെ Aadhaar കാർഡ് പുതുക്കൽ അത്യാവശ്യമാണ്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ Aadhaar കാർഡ് പുതുക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 15 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ Aadhaar കാർഡും പുതുക്കുവാൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് Aadhaar ഒരു പ്രധാന രേഖയാണ്. അതിനാൽ ഇക്കാര്യം ശ്രദ്ധിക്കുക. ആധാറുമായി ബന്ധപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.